ബോളിവുഡ് പാർട്ട് മലയാളം ഷോ ആണ് എന്റെ മലയാളം കുറച്ച് കച്ചറായത് കേട്ടോ ഏറ്റെടുത്തോട്ടെ ഹൗ മെറ്റ്ലി ടൂ തൗസൻഡ് നയൻറ്റീൻ ഫൈബ് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞ പോലെ പ്രീതി എന്നാണ് ആ കുട്ടിയുടെ പേര് ആ കുട്ടി ഭയങ്കര ബോളിവുഡാണ് അതുകൊണ്ട് അവരുടെ ബർത്ത്ഡേ ഒക്കെ ഭയങ്കര ബോളിവുഡ് തീം പാർട്ടി എല്ലാവരും ഒരു ക്യാരക്ടറിൽ വരണം എന്നായിരുന്നു ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ദീപിക പാതുക്കോൺ മാധുര ദീക്ഷിത് ഒരു സൈഡിലെ സണി ദിയോൾ ഒരു സൈഡിലെ റൺവീർ സിംഗ് അങ്ങനെയൊക്കെ ആയിരുന്നു ആ മൊത്തം പാർട്ടി സോ ഏഹ് ആ ഒരു പാർട്ടി വെച്ച് ഡ് അത് മൈ ബോസ് ടോൾ മി ഒരു ചാലഞ്ച് ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഗ്ലാമറസ് ആയിട്ടാണല്ലോ വരുന്നത് ഐ ഡോ യു ഡൂ ശ്രീദേവി ഫ്രം മിസ്റ്റർ ഇന്ത്യ അതിനകത്ത് ശ്രീദേവി ചാർളി ചാപ്പിളിന്റെ ഒരു കോസ്റ്റ്യൂമിട്ടുണ്ടായിരുന്നു ഔട്ട്ഫിറ്റ് ഉണ്ടായിരുന്നു അപ്പോ ഞാനത് മറ്റേ വൺ ഓഫ് ദ ഹാലുവിൻ കോസ്റ്റ്യൂം ഷോപ്പിൽ പോയിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് മുസ്താഷ് ഒക്കെ ഇട്ടായി വോക്ക് പാർട്ടി പാർട്ടി ആസ് എ ബോയ് നോക്കുമ്പോ എനിക്കറിയാം കണ്ടപ്പോ തന്നെ ഒരു മല്ലു ലുക്ക് ഉണ്ടായിരുന്നു പാർട്ടി ഐ തിക് ഐ കൈൻഡ് കൺ റെക്കഗ്നൈസ് ദാറ്റ് മൈ വൈബ് ലൈക് സംബഡി ഹു ലുക്സ് ലൈക് സൗത്ത് ഇന്ത്യൻ ആൻഡ് ഐ കൺ ഹാവ് എ കോൺവെർസേഷൻ ഞാൻ അതും വിചാരിച്ചു ബാംഗ്ലോർ എന്നൊക്കെ പഠിച്ചു വന്ന മല്ലു ആയിരിക്കും ടിപ്പിക്കൽ യുനോ ഭയങ്കര അടിച്ചുപൊളിക്കുന്ന ടൈപ്പ് ആൻഡ് ഐ വൺ ടു ഹിം ആൻഡ് ഹി വോസ് ഡ്രെസ്ഡ് അപ്പ് ഒരു ഹാറ്റ് ഇട്ട് കോട്ടും സൂട്ടും വെരി സിമ്പിൾ ബട്ട് ഐ ഡി വാസ് ഐ വോണ്ട് ഫോർ ദിസ് ബോളിവുഡ് പാട്ട് എനിക്ക് വലിയ ഹെവി ബോളിവുഡ് അല്ലേ സോ എളുപ്പത്തില് കോസ്റ്റ്യൂം ഇടാൻ പറ്റിയപ്പോ മിസ്റ്റർ ഇന്ത്യ കോസ്റ്റ്യൂം ഒരു തൊപ്പിയ ഒരു ഗ്രേ ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞ നമ്മുടെ തന്നെ ആ ഒരു തോന്നി വൈബ് തോന്നി നേരെ ഇപ്പുറത്തോ ഇദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു അത് ഞാൻ മലയാളിയാണെന്നുള്ള കാര്യം ഇതുവരെ നമ്മൾ മലയാളത്തിൽ സംസാരിച്ചില്ല നമ്മൾ ഇംഗ്ലീഷിലും അങ്ങനെയാണ് സംസാരിക്കുന്നത് അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഇവരും ലൈക് ജെറിനും ജെറിന്റെ ഫ്രണ്ടും കൂടെ എന്തോ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോ മലയാളിയാണോ ആൻഡ് ദെൻ വി ലൈക്ക് ഓ ഓ എവിടെയാണ് നാട്ടിൽ എവിടെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കൊച്ചി കൊല്ലം എന്നൊക്കെ പറഞ്ഞ് കൊച്ചി ആര് കൊല്ലം കൊല്ലം കൊച്ചി കൊച്ചി കഴിഞ്ഞപ്പോടെ നിന്നു ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ വേറെ ഞാനും വേറൊരു ഫ്രണ്ടിന്റെ കൂടെ അവനും മലയാളിയായിരുന്നു അപ്പൊ അവൻ്റെ കൂടെ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള പവി വന്നിട്ട് കൂടെ മലയാളികളാണെന്ന് ചോദിച്ചത് ഞാൻ ഞാൻ ഈ കാര്യം അടുത്ത ദിവസം ഒരു ഉച്ചക്കായപ്പോഴാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത് പറഞ്ഞു എന്നിട്ട് പിന്നെ ഞാൻ കൊറച്ചെങ്ങനെ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ